ഇവിടെ ഇരുന്ന് ഏത്തക്ക ആവുന്നുണ്ട്, ഒരുത്തി അവിടെ ഇരിക്കുന്നുണ്ട്. കണ്ടോണേ, ഇടയ്ക്ക് കണ്ടോണേ. ആ പൊന്നൂസിന് ഇത് ഇഷ്ടമില്ലെന്ന് തോന്നുന്നു. ഇഷ്ടമുണ്ടോ? എന്തുവാ ഏത്തക്കപ്പം ഇഷ്ടമുണ്ടോ? ഏ മോൻ തിന്നുവോ? അയ്യോ, ഉഴുന്നോടെ ഇപ്പൊ കിട്ടത്തില്ല. ഉരുളം കിഴങ്ങോ? എന്തിന്? ഇതിന്റെ ഇട്ട് തരണോ? ശരി, ആലോചിക്കാം. ഇല്ല, വെന്തില്ല, അങ്ങ് കള. അത് വെന്തില്ല മക്കളെ, വെന്തില്ല. വെന്തിട്ട് തരാം. കള കള. താവട്ടെ. ഓ, ഒന്ന് വെച്ച ഉടനെ ആയോടി അമ്മച്ചി. പൊന്നൂസേ, പാപ്പം തിന്നാൻ എല്ലാരും വിളിച്ചേ. ഏ, എല്ലാരും വിളി, എല്ലാരും വിളി. ഏ, വിളിക്ക, അങ്ങോട്ട് നോക്കി വിളി. വേവട്ടടി, തരാം. അത് തന്നെ തരാം, പോരെ? ആവട്ടെ കേട്ടോ. അതിലും വേണോ? ശരി, തരാം. ഏ, ഏതിലാ ഇടണ്ടിയേ? ഇപ്പൊ പൊന്നൂന് ഏതിലാ വേണ്ടിയേ? ഇതില്. ഇതിലാർക്ക് കൊടുക്കണം? ഏ, ദിയായിക്ക് കൊടുക്കണോ? ശരി. കൊള്ളത്തില്ലേ പൊന്നൂസേ? ഏ, കൊള്ളത്തില്ലല്ലയോ? പന്ന എന്തുവാ, നല്ലാണോ?